ബജറ്റ് പ്രഖ്യാപനങ്ങൾ വെറും വാഗ്ദാനങ്ങൾ മാത്രമാണെന്ന പൊള്ളത്തരങ്ങൾ വിളിച്ചു പറയുന്ന വിമർശകരുടെ വായടപ്പിച്ച് മോദി സർക്കാർ. ഈ വർഷത്തെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഇന്റേൺഷിപ്പ് പദ്ധതിക്ക് ഇന്നു മുതൽ തുടക്കമായിരിക്കുകയാണ്. യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുന്നതിനായി മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിലാണ് പദ്ധതി പ്രഖ്യാപിച്ചത്. റിലയൻസ്, അദാനി ഗ്രൂപ്പ്, മഹീന്ദ്ര എന്നിവയുൾപ്പെടെ പ്രമുഖ കോർപ്പറേറ്റ് കമ്പനികൾ ഇതിനകം തന്നെ പദ്ധതിക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ആദ്യ രണ്ട് വർഷങ്ങളിൽ മുപ്പത് ലക്ഷം യുവാക്കൾക്കും അടുത്ത മൂന്ന് വർഷങ്ങളിൽ എഴുപത് ലക്ഷം പേർക്കും പ്രയോജനം ലഭിക്കും. അഞ്ചു വർഷത്തിനുള്ളിൽ അഞ്ഞൂറ് മുൻനിര കമ്പനികളിൽ ഒരു കോടി യുവാക്കൾക്കാണ് പദ്ധതി പ്രകാരം ഇന്റേൺഷിപ്പ് ചെയ്യാൻ അവസരം ലഭിക്കുക. പ്രതിവർഷം അയ്യായിരം രൂപ ഇന്റേൺഷിപ്പ് അലവൻസിനൊപ്പം ആറായിരം രൂപ ഒറ്റത്തവണ സഹായമായും യുവാക്കൾക്ക് നൽകും. ഉദ്യോഗാർത്ഥികൾക്ക് പന്ത്രണ്ട് മാസത്തെ പ്രവൃത്തി പരിചയം ലഭിക്കുന്നതിലൂടെ കൂടുതൽ മികച്ച തൊഴിൽ നേടാനും സാധിക്കും. ഓൺലൈനിലൂടെ തൊഴിൽ പരിശീലനത്തിനായി അപേക്ഷ നൽകുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് ഇന്റേൺഷിപ്പ് ലഭിക്കുക. തെരഞ്ഞെടുത്തവർക്ക് പ്രതിമാസം നൽകുന്ന അയ്യായിരം രൂപയിൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ സർക്കാർ നൽകും. ബാക്കി അഞ്ഞൂറ് രൂപ കമ്പനി നൽകണം. കമ്പനിയുടെ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടിൽ നിന്നാണ് തുക നൽകേണ്ടത്. പദ്ധതിക്കായി അപേക്ഷ സ്വീകരിക്കുന്ന പോർട്ടൽ ഇന്നു മുതൽ പ്രവർത്തനക്ഷമമായി. എൻറോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഈ പോർട്ടലിലേക്ക് അപേക്ഷിക്കാം. ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയാണ് പ്രായപരിധി. ഘട്ടം ഘട്ടമായി നടപ്പാക്കുന്ന പദ്ധതിയിലൂടെ നൈപുണ്യ വികസനത്തിന് സുസ്ഥിരമായ ഒരു മാതൃക സൃഷ്ടിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ശ്രമം. പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾ സർക്കാർ പുറത്തുവിടും. ഓൺലൈനിലൂടെ അപേക്ഷിക്കുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും സ്റ്റൈഫൻഡോടെ ഇന്റേൺഷിപ്പ് ചെയ്യാൻ അവസരം ലഭിക്കുക. എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമായി ഇന്റേൺഷിപ്പ് പദ്ധതി പരിമിതപ്പെടുത്തിയേക്കുമെന്നും സൂചനയുണ്ട്. ഇന്റേൺഷിപ്പിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങൾ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ് അവതരിപ്പിക്കുക. ഈ സ്കീം എല്ലാ കമ്പനികൾക്കും ബാധകമാകില്ല. സ്വമേധയാ പദ്ധതിയുടെ ഭാഗമായ സ്ഥാപനങ്ങളിലായിരിക്കും സ്റ്റൈഫൻഡ് ലഭിക്കുക. കഴിഞ്ഞ മൂന്ന് വർഷത്തെ ശരാശരി സി എസ് ആർ ചെലവുകൾ അടിസ്ഥാനമാക്കിയായിരിക്കും കമ്പനികൾ തെരഞ്ഞെടുക്കുക. ഒരു വർഷമായിരിക്കും ഇന്റേൺഷിപ്പ് കാലാവധി. ഇന്റേൺഷിപ്പുമായി ബന്ധപ്പെട്ട സംശയ നിവാരണങ്ങൾക്കായി സർക്കാർ ഒരു ഏകജാല പോർട്ടൽ അവതരിപ്പിക്കും. ഈ പോർട്ടൽ വഴി വിവിധ സ്ഥാപനങ്ങളിലെ ഒഴിവനുസരിച്ച് ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അപേക്ഷിക്കാം. അപേക്ഷകരെ തെരഞ്ഞെടുക്കുന്നതിൽ വിവിധ കമ്പനികളുടെ മാനദണ്ഡങ്ങളും ബാധകമാകും. കമ്പനികളുടെ സി എസ് ആർ ഫണ്ടിൽ നിന്ന് പ്രതിമാസ സ്റ്റൈഫൻഡിന്റെ പത്ത് ശതമാനമാണ് കമ്പനികൾ സംഭാവന നൽകേണ്ടത്. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഒരു കോടി യുവാക്കൾക്ക് മികച്ച അഞ്ഞൂറ് കമ്പനികളിൽ ഇന്റേൺഷിപ്പ് അവസരങ്ങൾ നൽകുമെന്നാണ് ബജറ്റ് പ്രഖ്യാപനം. I I T, I I M തുടങ്ങിയ മുൻനിര സ്ഥാപനങ്ങളിൽ പഠിച്ചിറങ്ങിയവർക്കും അപേക്ഷിക്കാൻ കഴിയില്ല. ഇരുപത്തി അഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും മുഴുവൻ സമയ ജോലിയുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയില്ല. Web desk Karma News.